ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വാച്ച് അവറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ complete ആയാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബർ പത്ത് മില്യൺ വ്യൂസ് നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയാലേ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലേതൊരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയാലും രണ്ടും നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അതായത് വാച്ച് പേജ് ആഡ്സും മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും, ഷോർട്സ് ഫീഡ് ആഡ്സും മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. കുറേ ദിവസമായി നമ്മൾ ചാനലിൽ ആക്റ്റീവ് ആയിരുന്നില്ല. ഏഴ് ദിവസത്തോളം നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നു. കാരണം നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഞാൻ റിപ്ലൈ തരാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, ഒരുപാട് സർവീസിൻ്റെ ഒരുപാട് പേയ്മെൻറ്റ് തന്നവരൊക്കെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് മെസ്സേജിനുള്ള റിപ്ലൈ തരാൻ പറ്റാത്തതിൻ്റെ വിഷമം എന്നോട് ചോദിക്കണം എന്ന് പറഞ്ഞ പോലെ ഞാനത് വളരെയധികം സങ്കടപ്പെട്ടു. ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി അവിടെ നിന്നിട്ട് ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വാച്ച് അവറിൻ്റെ മെയിനായിട്ട് ഞാൻ പറയാൻ കാരണം ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, ഇതൊക്കെ വാച്ച് അവർ വളരെയധികം കുറഞ്ഞു പോകുന്നു. നന്നായിട്ട് വാച്ച് അവർ അനലിറ്റിക്സിൽ ഫുള്ളായിട്ട് വൈ ടി സ്റ്റുഡിയോയിലുള്ള അനലിറ്റിക്സ് കാണിച്ചിട്ടാണ് പറയുന്നത് ഇതിൽ വാച്ച് അവർ ഉണ്ടായിരുന്നു, ഇന്നലെ മൂവായിരത്തഞ്ഞൂറ് ഉണ്ടായിരുന്നു, ഇന്ന് മൂവായിരമായി, നാലായിരം എടുത്തിയവരിൻ്റെ മൂവായിരത്തി അഞ്ഞൂറായി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ വാച്ച് അവർ കറക്റ്റായിട്ട് നോക്കി കാണേണ്ടത് എവിടെയാണ്, ഇങ്ങനെ എങ്ങനെയാണ് ഇത് നോക്കി കാണേണ്ടത്, എങ്ങനെയാണ് ഇത് അപ്ഡേറ്റ് ആവുക, ഇതിനു വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? അതുപോലെ ഈ ഡിസംബർ മാസം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഡിസംബറോട് കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത വർഷത്തിലോട്ട് കടക്കുമ്പോൾ പിറകിലുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ച് അവർ ആണല്ലോ കൗണ്ട് ചെയ്യുക. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തെ പാടെ ഞങ്ങളുടെ വാച്ച് അവർ പോകുന്നതായിരിക്കുമോ? ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ ഇനി അടുത്ത വർഷത്തിലോട്ട് കടക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷൻ ഇല്ലാണ്ട് തന്നെ അടുത്ത വർഷത്തോടു കൂടി അടുത്ത വർഷവും നിങ്ങൾ വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് വെച്ചാൽ നിങ്ങൾ ചാനൽ എപ്പോഴാണോ തുടങ്ങുന്നത് അവിടെ നിന്നിട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കൗണ്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂണോ ജൂലൈ ആഗസ്റ്റോ എപ്പോഴാണ് നിങ്ങൾ തുടങ്ങുന്നത് അവിടെ നിന്നിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. അല്ലാണ്ട് ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തെ മാത്രം കൗണ്ട് ചെയ്തിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കണക്കാക്കിയിട്ടല്ല നിങ്ങളുടെ വാച്ച് അവർ ഇല്ലാണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾ ചാനൽ തുടങ്ങി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ പിറകിലുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ അതിന്റെ പിറകെ നിങ്ങൾ ഒന്നേന്ന് തുടങ്ങിയ വീഡിയോ ഉണ്ടല്ലോ അതിൻ്റെയാണ് കട്ടാവുള്ളൂ. അല്ലാണ്ട് ആ പാടെ നിങ്ങളുടെ ആ ഒരു വർഷത്തെ ഫുള്ള് വീഡിയോയുടെ വാച്ച് അവർ കട്ടാകുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷയ്ക്ക് ഒരിക്കലും കോട്ടം പറ്റാണ്ട് തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ചാനലൊക്കെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ അഞ്ച് വ്യൂ പത്ത് വ്യൂ ഒക്കെ ഉണ്ടാവുള്ളൂ, അതിൽ വലിയ വാച്ച് അവറൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ യൂട്യൂബ് നിങ്ങളുടെ ചാനൽ റെക്കമെൻഡ് ചെയ്ത് ഒരുപാട് പേരുടെ മുന്നിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങിയ ടൈമിലുള്ള വ്യൂ ആയിരിക്കില്ല ഇപ്പോൾ നിങ്ങളുടെ ചാനലിലുള്ള വ്യൂ എന്ന് പറയുന്നത്. നന്നായിട്ട് വ്യൂ കയറിയിട്ടുണ്ടാവും, നന്നായിട്ട് നിങ്ങളുടെ ഫാമിലി ഒരുപാട് പേര് ബിൽഡ് ചെയ്ത് ഒരുപാട് പേര് നിങ്ങളുടെ ചാനലിലിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ വ്യൂ കിട്ടുന്നുണ്ടാവും. എത്രയാണോ വ്യൂ കിട്ടുന്നത് അതിനെ അധികരിപ്പിക്കാനാണ് നമ്മൾ ഓരോരുത്തരും നോക്കേണ്ടത്. ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടിട്ട് വ്യൂ അധികരിപ്പിക്കാനാണ് നോക്കേണ്ടത്. വ്യൂ ആണ് മെയിൻ. ഈ വ്യൂ ഉണ്ടെങ്കിൽ തന്നെയാണ് എല്ലാം വരുള്ളൂ. വാച്ച് അവർ, സബ്, അതുപോലെ പൈസ, അതായത് ഏണിങ്സ് എല്ലാം നമുക്ക് കിട്ടുന്നത് വ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ വ്യൂ കിട്ടാൻ വേണ്ടി നല്ല നല്ല ടോപ്പിക്, കണ്ടന്റ് നന്നായിട്ട് നമ്മൾ പരിശ്രമിച്ച് ഇട്ടുകൊണ്ടേയിരിക്കുന്നു. തമ്പനയിൽ, ടൈറ്റിൽ എല്ലാം യൂട്യൂബിൻ്റെ മെറ്റാഡാറ്റ എല്ലാം ഫോളോ ചെയ്ത് തന്നെ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാച്ച് അവർ അപ്ഡേറ്റ് ആവും, വ്യൂസ് കയറും, അതുപോലെ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂടുതൽ നിങ്ങളുടെ ചാനലിൽ ചെയ്യും. ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം വരുന്നത് നിങ്ങളുടെ വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് വ്യൂസ് കിട്ടാനുള്ള മെയിൻ ഘടകം എന്താണ്? നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് വൈ ടി സ്റ്റുഡിയോയിൽ അനലിറ്റിക്സ് നോക്കുമ്പോൾ മുന്നൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് വാച്ച് അവറും അതുപോലെ തന്നെ നാലായിരം വാച്ച് അവറൊക്കെ കാണുന്നവിടെ ഇപ്പോൾ എനിക്ക് വരുന്നത് രണ്ടായിരം വാച്ച് അവർ അങ്ങനെയൊക്കെയാണ്. അതുപോലെ സബും കയറുന്നില്ല, സബ് ഉള്ളത് മൈനസായി പോകുന്നു. ഇങ്ങനെ ഒരുപാട് ഡോട്ട് വൈ ടി സ്റ്റുഡിയോയിലുള്ള അനലിറ്റിക്സ് നോക്കിയിട്ടാണ്. ഇവിടെ നിങ്ങൾ ഇരുപത്തെട്ട് ദിവസത്തെ നോക്കുന്നുള്ളൂ. ഇത് ഇത് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇതിലിങ്ങനെ കുറയുന്നത് എന്നുള്ളത്. അത് നിങ്ങൾ നോക്കണ്ട. അതിലുള്ള ഡോളർ, സബ്, വാച്ച് അവർ എല്ലാം ഇരുപത്തെട്ട് ദിവസത്തെ കാണിക്കുള്ളൂ, ഒന്നേ ടു ഇരുപത്തെട്ട് ദിവസം. അപ്പോൾ നിങ്ങൾ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒന്നേ എന്നുള്ള ദിവസം കിട്ടിയിട്ടുള്ള വാച്ച് അവർ അതെല്ലാം മൈനസ് ആവും ഇരുപത്തി ഒൻപതിലേക്ക് കടക്കുമ്പോൾ. അങ്ങനെയാണ് പിറകിലത്തെ നിങ്ങളുടെ മൈനസായി കാണിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ എവിടെയും പോകുന്നില്ല. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാച്ച് അവർ എത്രയാണെന്നുള്ളത് അവിടെ കാണിക്കും. ഏത് ഡേറ്റ് വരെ അപ്ഡേറ്റ് ആയി എന്നുള്ളത് അവിടെ കാണിക്കും. അവിടെ ഡേറ്റ് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീഡിയോയ്ക്ക് എത്ര വാച്ച് അവർ കയറുന്നുണ്ടോ അത് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആകുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ ഈ വീഡിയോയിൽ ഇത്രയും വാച്ച് അവർ കയറിയിട്ടുണ്ട് എന്നിട്ട് എന്താ അപ്ഡേറ്റ് ആവാത്തത് എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്ട. ആ ഒരു അപ്ഡേഷൻ നടക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടേക്കേ നടക്കുള്ളൂ. ഓക്കെ, അത് പുതിയൊരു അപ്ഡേറ്റ് വന്നതാണ്, ഇത്തരത്തിലാണ് എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാച്ച് അവർ എവിടെയും പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഷോർട്സിൽ കിട്ടിയിട്ടുള്ള വാച്ച് അവർ ഒരു കാരണവശാലും മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ആഡാവില്ല. ഒരുപാട് പേര് ഈ അനലിറ്റിക്സ് നോക്കിയിട്ട് നാലായിരം വാച്ച് അവർ ഉണ്ട്, എന്നിട്ട് എൻ്റെ മോണിറ്റൈസേഷൻ പേജിൽ കാണുന്നത് ഇരുന്നൂറേ ഉള്ളൂ എന്ന് ടെൻഷൻ ആവാറുണ്ട്. അതെന്താണ്, നിങ്ങളുടെ ഷോർട്സിലൊക്കെ കൂടിയിട്ടുള്ള എല്ലാം ഷോർട്സ് ലോങ് എല്ലാം കൂടിയിട്ടുള്ള വാച്ച് അവർ നിങ്ങൾക്ക് അനലിറ്റിക്സിൽ കാണിക്കും. പക്ഷേ മോണിറ്റൈസേഷൻ പേജിൽ നിങ്ങളുടെ ലോങ് വീഡിയോയുടെ മാത്രമേ കാണിക്കുള്ളൂ. ഇപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ മൂന്ന് മിനിറ്റിന്റെ വീഡിയോ ഇത്തരത്തിൽ ഫോൺ നിർത്തി പിടിച്ചിട്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് മൂന്ന് മിനിറ്റിന്റെ താഴെയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഷോർട്ട് ഫീഡിൽ പോകും. അപ്പോൾ അതിന്റെ വാച്ച് അവറും കിട്ടില്ല. ഷോർട്ട് സ്പീഡിൽ പോകുന്ന എത്തരത്തിലുള്ള വീഡിയോ ഉണ്ടോ അതിന്റെ വാച്ച് അവർ മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ കൂട്ടില്ല. അപ്പോൾ നിങ്ങൾ മൂന്ന് മിനിറ്റ് താഴെയുള്ള ഈ വീഡിയോ ആണെങ്കിൽ ഇത്തരത്തിൽ ലാൻഡ്സ്കേപ്പ് ഇത്തരത്തിൽ വെച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോസ് എടുക്കാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇത്തരത്തിൽ പിടിച്ച് മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് മൂന്ന് മിനിറ്റ് താഴെയുള്ളത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഡയറക്റ്റ് ഷോർട്ട് ഫീഡിൽ പോകും. അപ്പോൾ അതിൻ്റെ വാച്ച് അവർ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ആവില്ല, ഷോർട്സ് ആയിട്ടാണ് അത് കണക്കാക്കുക. അതും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ലോങ് വീഡിയോ ഇടുക. ലോങ് വീഡിയോ ഇടുക എന്ന് വെച്ചാൽ അതിൽ നല്ല വ്യൂസ് കിട്ടുമ്പോൾ അതിൻ്റെ വാച്ച് അവർ അപ്ഡേറ്റ് ആകും. പിന്നെ നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് അവർ കൂട്ടില്ല, ആ വാച്ച് അവർ പോകും. വീഡിയോയുടെ എത്രത്തോളം വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്തോ അതിൻ്റെയൊക്കെ വാച്ച് അവർ പോവും, വ്യൂസും പോവും, അതിൽ കിട്ടിയ സബ് പോവില്ല കേട്ടോ, സബ് അവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചാൽ, നിങ്ങൾ നല്ല വാച്ച് അവറൊക്കെ ഉണ്ട്, കുറേ വീഡിയോ ഇനി ആരും കാണണ്ടെന്ന് കരുതി നിങ്ങളത് പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ വാച്ച് അവർ കൂട്ടത്തില്ല, പ്രൈവറ്റ് ആക്കി വെച്ചാൽ കൂട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ വാച്ച് അവർ കൂട്ടില്ല, വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചാലും അതിൽ വാച്ച് അവർ കണക്കാക്കില്ല. അത് ശ്രദ്ധിക്കണം. ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാതിരിക്കുക. മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കലും വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കരുത്, ഡിലീറ്റ് ആക്കരുത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചാനലിൽ മറ്റുള്ളവരുടെ കണ്ടന്റ് ഒന്നും കൊണ്ടുവന്ന് ഇടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ചാനലിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരിക. അങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ചാനലിനെ ബാഡ് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. ചാനൽ ഒന്ന് ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കുറയും. വീഡിയോ പരമാവധി വീഡിയോ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥയെ തരണം ചെയ്യുക. എന്താ തരണം ചെയ്യേണ്ടത്? ഓൺ കണ്ടന്റ് ഇടുക. നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കണ്ടന്റ് ഇട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരില്ല. ഒരു കൗതുകം പോലെ ഇന്നൊരു മാഡം വിളിച്ച് പറഞ്ഞാണ്, നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നതാണ്, മാസം മാസം കിട്ടുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വാട്സപ്പിൽ എനിക്ക് ഷോർട്സ് വീഡിയോ അയച്ചു തന്നു, ഞാനത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ അവരുടെ ഫ്രണ്ട് അയച്ചു കൊടുത്തത് കൊണ്ടാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിലാണ് റീയൂസ്ഡ് കണ്ടന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വീഡിയോ ഡിലീറ്റ് ചെയ്യൂ, എന്നിട്ട് യൂട്യൂബ് ഒരു ടൈം തന്നിട്ടുണ്ടാവും, ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ആ ഡേറ്റിനെ നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ റീ അപ്ലൈ ചെയ്യുന്ന സമയം നിങ്ങളുടെ വാച്ച് അവറും കംപ്ലീറ്റ് ആയിരിക്കണം. അത് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇനി ആ പെനാൽറ്റി കിട്ടിയ ഒരു മാസമായിരിക്കാം, അല്ലെങ്കിൽ മൂന്ന് മാസമായിരിക്കാം, എത്രയാണോ പെനാൽറ്റി കിട്ടിയ ആ മാസം വരെ വെയിറ്റ് ചെയ്താലേ റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ അപ്പീൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പീൽ ചെയ്യേണ്ടത് ആരൊക്കെയാണ്? അതായത് ഇത്തരത്തിലുള്ള ചെയ്തിട്ടില്ല, ഇങ്ങനെ മറ്റുള്ളവർ നിന്നുള്ള വീഡിയോസ് ഇട്ടിട്ടില്ല, എൻ്റെ ഓൺ കണ്ടന്റാണ്, യൂട്യൂബിൻ്റെ തെറ്റിദ്ധാരണ മൂലം മാത്രം എൻ്റെ ചാനൽ റീയൂസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്പീൽ ചെയ്യാം. ഉടനെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും, മോണിറ്റൈസേഷൻ അപ്രൂവ്ഡ് ആവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുണ്ട്. റീയൂസ്ഡ് കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം. നമ്മുടെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മെസ്സേജ് വരുന്നത് റീയൂസ്ഡ് കണ്ടന്റിനെ ചൊല്ലിയിട്ടാണ്. റീയൂസ്ഡ് കണ്ടന്റ് ആണ് എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ഇതന്നെ ഉള്ളൂ ഇതിന് പോകാൻ വഴി. നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, നിങ്ങളുടെ ഓൺ കണ്ടന്റ് തന്നെ ഇട്ടിട്ട് മുന്നോട്ട് പോവുക. വാച്ച് അവർ കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലാണ്ട് നിങ്ങളുടെ ചാനലിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് നൂറ് ശതമാനം മോണിറ്റൈസേഷൻ കിട്ടും. അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ തന്നെ വീഡിയോ റീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഡിലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ഇല്ലാത്ത ചിലർ ഈ ടെക്സ്റ്റിൽ വെറുതെ വോയിസ് ഒക്കെ കൊടുക്കും, അത് ഒരേപോലെ സിമിലർ കണ്ടന്റ് ആയിട്ട് വരും. അങ്ങനെയുള്ള കണ്ടന്റും റീയൂസ്ഡ് വരാറുണ്ട്. ഫോട്ടോ ഗൂഗിളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസുകൾ ഉപയോഗിച്ചിട്ട് ഫിലിം സ്റ്റാറിന്റെ അങ്ങനെയുള്ളതൊക്കെ റീയൂസ്ഡ് ആയി വരാറുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. Reused content YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വാച്ച് അവറിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ വർഷം കഴിയുന്നതോടുകൂടി എൻ്റെ ചാനലിൻ്റെ എല്ലാം അവസാനിച്ചു എന്ന് തെറ്റിദ്ധരിക്കരുത്. അടുത്ത വർഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയത്നിച്ച് നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് വരിക. നന്നായിട്ട് നിങ്ങൾ കണ്ടന്റ് നല്ല ക്വാളിറ്റിയിൽ നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാച്ച് അവർ കരസ്ഥമാക്കാൻ പറ്റും. കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, നല്ല നല്ല കണ്ടന്റ് ഇടുക, നല്ല ടൈറ്റിൽ, നല്ല തമ്പനിയിൽ, നല്ല ക്വാളിറ്റിയുള്ള നല്ല വോയിസ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് വീഡിയോസ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. മെയിൻ കൺസിസ്റ്റൻസി ആയിട്ട് നന്നായിട്ട് ഇടണം എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. റെഗുലറായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. അതിലാണ് നമ്മുടെ ചാനൽ വിജയിക്കുകയുള്ളൂ. വിട്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ റീച്ചൊക്കെ ഡൗൺ ആവും. നമ്മൾ വിട്ടു നിൽക്കാണ്ട് പരമാവധി നന്നായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അതിനുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.